പാലക്കാട് കാറ് പൊട്ടിത്തെറിച്ച് പരിക്കേറ്റ രണ്ട് കുട്ടികൾ മരിച്ചു. 4 വയസ്സുകാരി എമിലീന മരിയ മാർട്ടിൻ, 6 വയസ്സുകാരൻ ആൽഫ്രഡ് എന്നിവരാണ് മരിച്ചത്. എമിലീനയ്ക്ക് 60 ശതമാനത്തോളം പൊള്ളലേറ്റിരുന്നു. എറണാകുളം മെഡിക്കൽ സെന്ററിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. പരിക്കേറ്റ അമ്മയുടെയും സഹോദരിയുടെയും ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. വിവരങ്ങളുമായി വിനയ ചേരുന്നുണ്ട്. വിനയ, ഇന്നലെയാണ് ഇത്തരത്തിലൊരു ദാരുണമായ അപകടം ഉണ്ടാകുന്നത്. ഇപ്പോൾ അപകടത്തിൽ രണ്ട് കുട്ടികളും മരിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ.
അടുത്ത 1.5 മാസം മുൻപാണ് പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലെ നഴ്സായിട്ടുള്ള എൽസിയുടെ ഭർത്താവ് ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. തുടർന്ന് 3 മക്കളുമായി എൽസി പുൽപ്പള്ളിയിലെ വീട്ടിലായിരുന്നു താമസം. കഴിഞ്ഞ ദിവസമാണ് ഒരു പ്രധാനമായും അസുഖം ബാധിച്ച് ശസ്ത്രക്രിയയെല്ലാം നടത്തിയത്. അതിനുശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസമായിരുന്നു എൽസി തിരികെ ജോലിക്കടക്കം പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ വൈകിട്ടോടെ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ എൽസി കുട്ടികളെയും കൂട്ടി കാറിൽ പുറത്തേക്ക് പോകാനിരിക്കുകയായിരുന്നു അപകടമുണ്ടായിട്ടുണ്ടായിരുന്നത്. കാറിലെ ബാറ്ററിയുടെ ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെന്നാണ് നിലവിൽ ലഭിച്ചിരിക്കുന്ന ഒരു പ്രാഥമിക വിവരമെന്ന് പറയുന്നത്. തുടർന്ന് പാലക്കാട് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളം മെഡിസിറ്റി എറണാകുളത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. രാത്രി 9 മണിയോടെയായിരുന്നു ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ അമ്മയെയും മക്കളെയും കൊച്ചി മെഡിക്കൽ സെന്റർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഗുരുതരാവസ്ഥയിൽ തന്നെ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ചികിത്സയിൽ കഴിയുകയാണ് ഇന്ന് 2:20 60%-ലേറെ പൊള്ളലേറ്റ 4 വയസ്സുകാരി എംലീന മരിയ മാർട്ടിനും ഒരു മണിക്കൂറിന് ശേഷം, അതായത് ഏകദേശം 3:20 75% പൊള്ളലേറ്റ സഹോദരനും മരിച്ചിട്ടുണ്ടായിരുന്നത്. എൽസിയുടെ മൂത്ത മകൾ 10 വയസ്സുകാരിയായിട്ടുള്ള ലീനയും എൽസിയുടെ അമ്മ ഡെയ്സിയും അപകടത്തിൽ പരിക്കേറ്റിരുന്നത്. ഇരുവരും ഇപ്പോൾ പാലക്കാട് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. നിലവിൽ എന്തായാലും ഇപ്പോൾ പാലക്കാട് നിന്നുള്ള പോലീസ് സംഘമടക്കം ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. തുടർ നടപടികൾ ഇനി വീട്ടുകാരോട് ചോദിച്ചതിന് മറ്റുമായിരിക്കും ഈ തുടർ നടപടികളടക്കം സ്വീകരിക്കുക.
ശരി, പാലക്കാടാണ് കാറ് പൊട്ടിത്തെറിച്ച് പരിക്കേറ്റ രണ്ട് കുട്ടികൾ മരിച്ചിരിക്കുന്നത്. 4 വയസ്സുകാരിയായ എമിലീന മരിയ മാർട്ടിനും 6 വയസ്സുകാരനായ ആൽഫ്രഡ് എന്നിവരാണ് മരിച്ചിട്ടുള്ളത്. എമിലീനയ്ക്ക് 60 ശതമാനത്തോളം പൊള്ളലേറ്റിരുന്നു. എറണാകുളം മെഡിക്കൽ സെന്ററിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.